ഇമാമുന സുയൂത്തി തങ്ങളോട് ചോദിച്ചു ശിഷ്യന്മാര്, അവിടുന്ന് എത്ര തവണ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നേരിട്ട് കണ്ടിട്ടുണ്ട്? ശൈഖുനാന്റെ മറുപടി, മഹാനരായ ഇമാമുന സുയൂത്തി തങ്ങളെ മറുപടി, അൽഹംദുലില്ലാഹി ബിദ്അൻ വസബഈന മറ, 70 ചില്ലാണം തവണ എന്റെ കണ്ണുകളെ കൊണ്ട്, എന്റെ നഗ്ന നേത്രങ്ങളെ കൊണ്ട് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ടിട്ടുണ്ട്. മഹാനരായ ഇമാം മാലിക് റളിയല്ലാഹു അൻഹു 40 കൊല്ലത്തെ റസൂലുള്ളാഹിന്റെ മസ്ജിദുൻ നബവിയിലെ മുദർരിസാണ്, ഇമാമാണ്. 40 കൊല്ലം മദീനത്തെ പള്ളിയിൽ ജീവിച്ചിട്ട് ഒരു തവണ പോലും മദീനത്തെ മണൽത്തരിയിലൂടെ മഹാനവറുകൾ ചെരുപ്പ് ധരിച്ച് നടന്നിട്ടില്ല. മഹാനവറുകൾ വാഹനപ്പുറത്ത് സഞ്ചരിച്ചില്ല. എന്തേ കാരണമെന്നറിയുമോ? സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പാദസ്പർശമേറ്റ പുണ്യമായ ഈ മണൽത്തരി, വല്ലാത്ത ബഹുമാനമുള്ള മണൽത്തരി, ഞാൻ എങ്ങനെയാണ് ഇവിടെ ചെരുപ്പ് ധരിച്ചു നടക്കുക? 10 കുതിരയുള്ള മഹാൻ ഒരു കുതിരപ്പുറത്തും സഞ്ചരിച്ചില്ല. മുഅ്മിനീങ്ങളെ, അദബല്ലി റസൂലില്ലാ, എനിക്കെങ്ങാനും ഈ പവിത്രമായ മണൽത്തരിയെ ചുംബിച്ച് നടക്കാൻ അല്ലാഹു കഴിവ് തന്നെങ്കിൽ ഞാൻ അങ്ങനെ നടക്കുമെന്ന് പ്രഖ്യാപിച്ച മഹാൻ. അവിടുത്തെ ചരിത്രത്തിൽ മഹത്തുക്കൾ എഴുതി വെച്ചത് വകാന റളിയല്ലാഹു അൻഹു യറൽ മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കുല്ല ലൈലത്തിൻ ഫിന്നൗം. എന്നും മാലികി ഇമാം തങ്ങൾ കിടന്നുറങ്ങുമ്പോ സ്വപ്നത്തിലെ രാജകുമാരനായി ഹബീബുൽ വറാ മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ട മഹാൻ. ഓ മുഅ്മിനീങ്ങളെ, പ്രിയപ്പെട്ട ഉപ്പമാരെ, 60 വയസ്സുവരെ നമ്മൾ ജീവിച്ചിട്ട് നമ്മുടെ കിനാവിൽ മുത്തുനബി വന്നില്ലെങ്കിൽ, പ്രിയപ്പെട്ട യുവാക്കളെ, 35 വയസ്സുവരെ നമ്മൾ ജീവിച്ചിട്ട് പല സ്വപ്നങ്ങളും കണ്ട നമ്മൾ നമ്മുടെ കിനാവിൽ സയ്യിദുനാ റസൂലുള്ളാഹി തങ്ങളെ ഒന്ന് കണ്ടില്ലെങ്കിൽ, എന്റെ പ്രിയപ്പെട്ട പൊന്നുമക്കളെ, 15 വയസ്സുവരെ ജീവിച്ചിട്ട് നമ്മുടെ കിനാവിലൊന്ന് മുത്തുനബി വന്നില്ലെങ്കിൽ നമ്മൾ എത്ര ഹതഭാഗ്യരാണ്. പടച്ചവനെ യാ അല്ലാഹ്, ഈ മജ്ലിസിന്റെ ബറക്കത്ത് കൊണ്ട് ഈ പുണ്യമഖാമിൽ വിശ്രമിക്കുന്ന അല്ലാഹ് നിന്റെ ഔലിയാക്കളെ കറാമത്ത് കൊണ്ട് ഈ മദ്ഹിന്റെ മജ്ലിസിൽ വന്ന കാരണം കൊണ്ട് ഒരു തവണയെങ്കിലും ആ പുന്നാര പൂമുഖം ഞങ്ങൾക്ക് കാണിച്ചു തരണേ അല്ലാഹ്. യുവാക്കളെ, നമുക്കൊരു പ്രതിജ്ഞ എടുക്കണം. പവിത്രമായ ശഅബാനിലേക്ക് നമ്മൾ കാലെടുത്തു വെക്കുകയാണ്. സയ്യിദുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. പവിത്രമായ സ്വലാത്തിന്റെ മാസം, പുന്നാര നബി തങ്ങളെ സ്വലാത്തിന്റെ ആഹ്വാനം വന്ന മാസം ഈ ശഅബാൻ കടന്നു വരുമ്പോ ഒരു ദിവസം ഒരു 100 സ്വലാത്തെങ്കിലും ചൊല്ലാതെ ഞാൻ കിടക്കില്ല എന്ന് ഞാനും നിങ്ങളും തീരുമാനിച്ചാൽ, ഉമ്മമാരെ നമ്മൾ തീരുമാനിച്ചാൽ അത് ഈ മജ്ലിസിന്റെ വിജയമാണ്. അല്ലാഹുവേ, നീ തൗഫീഖ് നൽകണേ അല്ലാ. അല്ലാഹുമ്മ സ്വല്ലി അലൻ നൂരി വ അഹ്ലി. ഒരു 5 മിനിറ്റ് കൊണ്ട് നമുക്ക് ഒരുപാട്.